സലാലയിൽ ചികിത്സയിലായിരുന്ന കണ്ണൂർ സ്വദേശിയും ഒമാനിൽ നിന്നും നാട്ടിൽ അവധിക്ക് പോയ പ്രവാസിയും നിര്യാതരായി. നാളെ മുതൽ ടൂർ ഓഫ് ഒമാന് തുടക്കമാകും. ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് നാളെ നടക്കും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പക്ഷാഘാതത്തെ തുടർന്നുകൊണ്ട് സലാലയിൽ ചികിത്സയിലായിരുന്ന കണ്ണൂർ സ്വദേശി ഇന്ന് മരണപ്പെട്ടു. പഴയങ്ങാടി വാഴവളപ്പിൽ രാജേന്ദ്രനാണ് മരിച്ചത്. പക്ഷാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി സുൽത്താൻ കാബൂസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മുപ്പത് വർഷമായി സലാലയിൽ പ്രവാസിയാണ്. ഇവിടുത്തെ പ്രമുഖ റെസ്റ്റോറന്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അവധിക്കായി നാട്ടിൽ പോയ ഒമാൻ പ്രവാസി നിര്യാതനായി. സഹം സനായിൽ കാർ മെക്കാനിക്കായി ജോലി നോക്കിയിരുന്ന തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി രാജേന്ദ്രൻ നായരാണ് മരണപ്പെട്ടത്. പന്ത്രണ്ട് വർഷമായി ഒമാനിൽ ജോലി ചെയ്യുന്നു. മറ്റൊരു സംഭവത്തിൽ ഇബ്രി വിലായത്തിലെ ഒരു വീട്ടിൽ നിന്നും ആഭരണങ്ങളും പണവും വിദേശ കറൻസിയും മോഷ്ടിച്ച സംഭവത്തിൽ വീട്ടുജോലിക്കാരിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള വീട്ടുജോലിക്കാരിയെ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പിടികൂടിയത്. നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ശക്തമായ മഴ പെയ്യുമ്പോൾ ഒമാന്റെ പല ഭാഗങ്ങളിലും ഉണ്ടാകാറുള്ള വെള്ളപ്പൊക്കവും നാശനഷ്ട ഭീഷണിയും നിയന്ത്രിക്കാൻ പദ്ധതികളുമായി കാർഷിക മത്സ്യ ജല വിഭവ മന്ത്രാലയം. വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങളുടെ മാപ്പുകൾ തയ്യാറാക്കുക, ഇത്തരം മേഖലകളിലുള്ള ജനങ്ങളെയും പശ്ചാത്തല സൗകര്യത്തെയും അടിയന്തരമായി സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നതാണ് ലക്ഷ്യം. പദ്ധതി അനുസരിച്ച് തീവ്ര വെള്ളപ്പൊക്ക ഭീഷണിയുള്ള മേഖല, ഇടത്തരം ഭീഷണിയുള്ള മേഖല, നേരിയ ഭീഷണിയുള്ള മേഖല എന്നിങ്ങനെ പ്രദേശങ്ങളെ തരംതിരിക്കുകയാണ് ചെയ്യുക. വാദികൾ, പ്രധാന റോഡുകൾ എന്നിവയും ഉൾപ്പെടും. മഴവെള്ള ഭീഷണിയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുകയും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള നഗര പ്ലാനിംഗ് പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യും. മൂന്ന് ഘട്ടമായാണ് പദ്ധതി നടപ്പിലാക്കുക. നഗരവീഥികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് പായുന്ന ദീർഘദൂര സൈക്ലിംഗ് മത്സരമായ ടൂർ ഓഫ് ഒമാന് നാളെ തുടക്കമാകും. ഒമാൻ സൈക്ലിംഗ് ഫെഡറേഷനുമായി സഹകരിച്ച് സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം നടത്തുന്ന മത്സരങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ടിന് അവസാനിക്കും. യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനെട്ട് അന്താരാഷ്ട്ര ടീമുകൾ പങ്കെടുക്കും. ഒമാന്റെ ഭൂപ്രകൃതിയിലൂടെയും പ്രകൃതി ദൃശ്യങ്ങളിലൂടെയും കടന്നു പോകുന്ന വിധത്തിലാണ് മത്സര റൂട്ടുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അഞ്ചു ഘട്ടങ്ങളിലായാണ് മത്സരം നടക്കുക. മസ്കറ്റ് ക്ലാസിക് സൈക്ലിംഗ് മത്സരത്തോടു കൂടിയാണ് ടൂർ ഓഫ് ഒമാന് തുടക്കമാകുക. നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ ദൂരമുള്ള മസ്കറ്റ് ക്ലാസിക്കിന് നാളെ അൽമൌജിൽ നിന്നും തുടക്കമാകും. ടൂർ ഓഫ് ഒമാന്റെ ആദ്യഘട്ടം ശനിയാഴ്ച ബോഷർ വിലായത്തിലെ മസ്കറ്റ് കോളേജിൽ നിന്ന് ആരംഭിച്ച് ഖുറിയാത്ത് വിലായത്തിൽ അവസാനിക്കും. നൂറ്റി എഴുപത് കിലോമീറ്റർ ദൈർഘ്യമാണ് ഇതിൽ ഉണ്ടാകുക. രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ്റി മൂന്ന് കിലോമീറ്ററും മൂന്നാം ഘട്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്ററും നാലാം ഘട്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്ററും അവസാന ഘട്ടത്തിൽ നൂറ്റി മുപ്പത്തി ഒൻപത് കിലോമീറ്ററുമായിരിക്കും ദൈർഘ്യം. വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞ പ്രവാസികൾക്ക് പിഴ കൂടാതെ കരാർ പുതുക്കുവാൻ ജൂലൈ വരെ സമയമുണ്ടെന്ന് തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് അൽ ബോയിൻ പറഞ്ഞു.
ഒമാൻ ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏഴു വർഷത്തിലേറെയായി ഉള്ള പിഴകളും ഒഴിവാക്കും. കോവിഡ് കാലയളവിൽ ഉണ്ടായ ഫീസ് റദ്ദാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കുകയോ പിഴകളില്ലാതെ സേവനങ്ങൾ അവസാനിപ്പിക്കുകയോ ചെയ്ത വ്യക്തികൾക്ക് ഈ ജൂലൈ അവസാനം വരെ അവരുടെ സ്റ്റാറ്റസ് ശരിയാക്കാൻ സമയമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ തൊഴിലുടമ ഒരു തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കുവാനും യാത്രാ ടിക്കറ്റ് നൽകുവാനും സാധിക്കും. രാജ്യത്ത് തുടരാനും ശരിയായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുവാനുമുള്ള അവസരം അവരുടെ സ്റ്റാറ്റസ് സ്ഥിരപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങൾ വാതിൽ തുറക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ഇന്ത്യൻ എംബസി എല്ലാ മാസവും സംഘടിപ്പിക്കാറുള്ള ഓപ്പൺ ഹൗസ് നാളെ നടക്കും. എംബസി അങ്കണത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ നാല് മുപ്പത് വരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് സംബന്ധിക്കും. ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ നേരിട്ട് ബോധിപ്പിക്കാം. നേരിട്ട് പങ്കെടുക്കുവാൻ കഴിയാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് nine eight two eight two two seven zero എന്ന നമ്പറിൽ വിളിച്ച് പരാതികൾ ബോധിപ്പിക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.